ഒരു നാട്ടിൽ വലിയ ഭൂമികുലുക്കം ഉണ്ടായി. അപ്പോൾ ഭൂമികുലുക്കത്തിൽ പെട്ട് വീണ ആൾക്കാരുടെയും അതുപോലെ ബിൽഡിങ്സിന്റെയൊക്കെ അവശിഷ്ടങ്ങൾ നോക്കുമായിരുന്നു അവിടുത്തെ ഉദ്യോഗസ്ഥർ. അപ്പോൾ ഒരുപാട് പേര് സൈഡിലിരുന്ന് കരയുന്നുണ്ട്. അപ്പോൾ പ്രായമായ ഒരു മനുഷ്യൻ അവിടെ ഇരുന്ന് കരയുന്നത് അവർ ശ്രദ്ധിച്ചു. അല്പസമയത്തിന് ശേഷം അദ്ദേഹത്തിന്റെ മകളുടെ ഡെഡ് ബോഡി അദ്ദേഹത്തിന് കിട്ടുകയും ആൾക്കാർ കണ്ടുപിടിക്കുകയും അദ്ദേഹം ആ മകളുടെ മൃതദേഹത്തെ കെട്ടിപ്പിടിച്ച് കിടന്ന് കരയുകയും ചെയ്യുന്നത് കണ്ടപ്പോൾ കണ്ടു നിന്ന ആൾക്കാർക്കും ഉദ്യോഗസ്ഥർക്കും ഒക്കെ വേദന സഹിക്കാൻ പറ്റിയില്ല, അവരും കരഞ്ഞുപോയി. അപ്പോൾ ഈ മകളുടെ ബോഡിയിൽ നിറയെ സ്വർണ്ണാഭരണങ്ങളൊക്കെ ഉണ്ടായിരുന്നു. കുറേ നേരം കഴിഞ്ഞ് ഉദ്യോഗസ്ഥർക്ക് അവരുടെ ജോലി ചെയ്യണമല്ലോ. അപ്പം അവർ അദ്ദേഹത്തോട് പറഞ്ഞു, താങ്കളുടെ മകളുടെ ശരീരത്ത് കിടക്കുന്ന ആഭരണങ്ങളൊക്കെ താങ്കൾ എടുത്തുകൊണ്ട് പോയിക്കൊള്ളുക. അപ്പം അദ്ദേഹം പറഞ്ഞു, എനിക്കെന്തിനാണതൊക്കെ, എനിക്കിനി അതിൻ്റെ ഒന്നും ഒരാവശ്യവുമില്ല. മൂന്ന് വർഷങ്ങൾക്ക് മുൻപ് തൊട്ടടുത്തുള്ള ഒരു ഡാം പൊട്ടിയപ്പോൾ അതിലൂടെ കുറേ പേരുടെ ബോഡി ഒഴുകി വന്നു. അതിൽ പലർക്കും ജീവനുണ്ടായിരുന്നു. എന്നിട്ടും ഞാൻ അവരെ ഒന്നും രക്ഷിച്ചില്ല. ആ ബോഡിയിൽ നിന്ന് ഞാൻ കളക്ട് ചെയ്ത എനിക്ക് ലഭിച്ചതാണ് ഈ ആഭരണങ്ങളൊക്കെ. അതൊക്കെ ഞാൻ എൻ്റെ മകൾക്ക് കൊണ്ടുവന്ന് കൊടുത്തു. ഇന്ന് എനിക്കത് വെറുതെ വീണ്ടും ഒരു പാഴ് വസ്തുവായിട്ടാണ് ഇപ്പോൾ എനിക്കത് തോന്നുന്നത്. അന്ന് എനിക്കത് അമൂല്യമായ ആഭരണങ്ങളായതുകൊണ്ട് ഞാൻ എനിക്ക് പ്രിയപ്പെട്ട എൻ്റെ മകൾക്ക് ഞാൻ കൊടുത്തു. ഇന്ന് ഞാനിത് ആർക്ക് കൊടുക്കും? എനിക്ക് എന്തിനാണിതൊക്കെ? അന്ന് എനിക്ക് അവരെ രക്ഷിക്കാമായിരുന്നെങ്കിലും ഞാൻ അതിന് കൂട്ടാക്കിയില്ല. പകരം ഞാൻ അവരുടെ കയ്യിൽ നിന്ന് എനിക്ക് സ്വന്തമാക്കാൻ പറ്റുന്നതൊക്കെ സ്വന്തമാക്കുകയും അവരെ ഞാൻ അവിടെ ഉപേക്ഷിച്ചിട്ട് പോവുകയും ചെയ്തു. ഇന്ന് വിധി എനിക്ക് അതിനേക്കാൾ വലിയൊരു വേദന എൻ്റെ ജീവിതത്തിൽ കൊണ്ടുതന്നു. അതായത് ചില മനുഷ്യരുണ്ട്, മറ്റുള്ളവരെ സഹായിക്കാമെന്നുള്ള അവസരം കിട്ടിയാലും സഹായിക്കാറില്ല. ചിലപ്പോൾ പേടിച്ചിട്ടായിരിക്കാം. പക്ഷെ ചില സാഹചര്യങ്ങളിൽ നമ്മൾ മനുഷ്യത്വമില്ലാതെ പെരുമാറുന്ന ചില അവസ് അവസരങ്ങളുണ്ട്. എല്ലാവരുമല്ല, ചിലവരൊക്കെ സഹായിക്കാമായിരുന്നിട്ടും ജീവന് വേണ്ടി കേഴുന്ന ചില മനുഷ്യരെ നമ്മുടെ മുന്നിൽ കണ്ടിട്ടും കാണാതെ പോകുന്ന ചില ആൾക്കാരുണ്ട്. അതായത് മനുഷ്യന്റെ അവസാന പ്രതീക്ഷയാണ്. പരസഹായമില്ലാതെ നമുക്ക് ജീവിക്കാൻ അല്ലെങ്കിൽ അതിജീവിക്കാൻ പറ്റില്ല. ആ സമയത്ത് മുന്നിൽ അവസാന പ്രതീക്ഷയായിട്ട് ഒരാൾ വന്നു നിൽക്കുമ്പോൾ നമ്മളുടെ ആ ഒരു പ്രതീക്ഷയെ കംപ്ലീറ്റ് ആയിട്ട് ഇല്ലാതാക്കിക്കൊണ്ടായിരിക്കും ഒരുപക്ഷെ അവർ പ്രവർത്തിക്കുന്നത്. ചൂഷണം ചെയ്യുകയാണ്, നിവൃത്തികേടിനെ ചൂഷണം ചെയ്യുന്ന മനുഷ്യരാണ്. അങ്ങനെയുള്ളവരാണ് ശരിക്കും നികൃഷ്ടരായിട്ടുള്ള മനുഷ്യർ. അത്തരക്കാർക്കും ലൈഫിൽ ഇങ്ങനത്തെയൊക്കെ പ്രശ്നങ്ങൾ ഉണ്ടായിക്കഴിഞ്ഞാൽ എന്ത് ചെയ്യും? അതാണ് ഈ ഒരു കഥയിലൂടെ പറയുന്നത്. Thank you.